ഒഴുകുന്ന ജലവും പാറയും പരസ്പരം എപ്പോഴും ഏറ്റുമുട്ടും. എന്നാൽ ജയിക്കുന്ന ആരായിരിക്കും? ജലമായിരിക്കും. കാരണം അതിൻ്റെ ശക്തി കാരണമല്ല, തുടർച്ചയായ പരിശ്രമം കൊണ്ടാണ്. സമാനമായിട്ടാണ് നമ്മുടെ ജീവിതത്തിലും. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി കഠിനമായ പരിശോധനകളും പ്രതിസന്ധികളും ഉണ്ടാവും. അപ്പോൾ അതെല്ലാം വരാൻ നേരത്ത് കഠിനമായി പരിശ്രമിക്കുക, കഠിനമായി ശ്രമിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അതിനെല്ലാം നമുക്ക് തരണം ചെയ്യാൻ വേണ്ടി പറ്റും. ഇതോ എടുത്തുകൊണ്ടിരിക്കുന്ന ലൈവാണ്.
ഇതാ എടുത്തോണ്ടിരിക്കയാ.
ഹലോ,
ആയ്, നിന്നെ എടുത്ത് നിന്നെ സിനിമയിലെടുത്തടാ.
എല്ലാരും ഫോളോ ചെയ്യണം, എല്ലാരും ഫോളോ ചെയ്യണം.
നിന്നെ സിനിമ എടുത്തു.
യൂട്യൂബിലാണ് കാണുന്നതിന് സബ്സ്ക്രൈബ്
ഇൻസ്റ്റയിലൊക്കെ കയറി നോക്കിയാൽ ഫുള്ള് ഡീൽസ് ഉണ്ട്. ഏണ്ട് അടിപൊളി.
ഏ
കണ്ടായിരുന്നോ ഇൻസ്റ്റയിലോ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആഹാ, ഫോളോ ചെയ്തോ നീ?
ആ ഉണ്ട്, കാർഡ് കാർഡ് കൊടുക്കുന്നുണ്ട്.
ആ ഇതാ. ആഹാ,
ആ കാർഡ് കൊടുക്കുന്നു, കാർഡ് കൊടുക്കുന്നുണ്ട്.
നിങ്ങളടുത്ത് വണ്ടിയിലേക്ക് ഉണ്ടല്ലോ അല്ലേ?
ഓക്കെ, ആ ഓക്കെ ഓക്കെ.
ഇതേ വയനാട് നിന്ന് യാത്രയാ, കാശ്മീർ വരെ പോവാണ്. സൈക്കിളിലെ യാത്ര. ഞങ്ങളൊരു അഞ്ച് കുടുംബത്തിന് വീട് വെച്ചെടുക്കാൻ വേണ്ടിയുള്ള യാത്ര കൂടിയാ. അങ്ങനെ വന്നതാ വയനാട്. വയനാട് നിന്ന് വരാ. ചാച്ചനോട് ഇവിടെ തന്നെയാണോ? ഇവിടെ തന്നെയാ. ആ ശരി. യൂട്യൂബുണ്ട് അതിനകത്ത്. വയനാട്, വയനാട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ യൂട്യൂബിൽ വരും. കിട്ടിയോ? പിടിച്ചോ. ഞങ്ങളിപ്പോ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പൊ രണ്ടര വർഷമായി. രണ്ടര വർഷം. ആ കാസർഗോഡ് മുതൽ ഇപ്പൊ ഇവിടം വരെ
പിള്ളേര് പോയി.
ഞങ്ങൾ വയനാട് നിന്ന് യാത്രയാടാ. സൈക്കിളിൽ വയനാട് നിന്ന് കാശ്മീരിലേക്ക്. സൈക്കിളത് രണ്ട് കണ്ട ഒമിനിയൊക്കെ പോലെ ഉണ്ടെങ്കിലും സൈക്കിളാണ്. രണ്ട് ഗിയർ സൈക്കിളാണ്. താമസം ഇതിനകത്താ. ഈ സാധനങ്ങൾ നിവർത്തി കഴിഞ്ഞാൽ ബെഡ്റൂമായി.
എടി, എന്നെ തള്ളാതെ.
ആ ഇതിങ്ങോട്ട് നിവർത്തി കഴിഞ്ഞാൽ ബെഡ്റൂമായി. ഗ്യാസൊക്കെ ഇതിനകത്ത് തന്നെ ഉണ്ട്. സഞ്ചരിക്കുന്ന ചെറിയൊരു വീടാ. എല്ലാം ഉണ്ട്. ഓണുണ്ട്, ലൈറ്റുകളുണ്ട്, ഹോം തിയേറ്റർ ഉണ്ട്. അത് നമ്മുടെ യാത്രേന്റെ ഉദ്ദേശം. ഒരു അഞ്ച് കുടുംബങ്ങൾക്ക് വീടാക്കാന്നുള്ള നമ്മുടെ യാത്രന്റെ. അപ്പൊ അതിന്റെ ഒരു ചെറിയൊരു മിനിയേച്ചർ. യൂട്യൂബ് പിന്നെ യൂട്യൂബ് ഉണ്ട്, എല്ലാവരും കയറി നോക്കോ. യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാമും എല്ലാം ഉണ്ട്. ഫോളോ ചെയ്യണേ യൂട്യൂബ്. അപ്പൊ നമ്മൾ വെണ്ണിക്കുളത്തേക്കുള്ള യാത്രയിലാണ്. ഇന്നലെ നമ്മൾ ഇരവിപേരൂർ എന്നാണ് സ്ഥലത്തുണ്ടായിരുന്നത്. പെട്രോൾ പമ്പിൽ സുഖമായിട്ട് കിടന്നുറങ്ങി. അപ്പോൾ അതിൻ്റെ ഓണറൊക്കെ നമ്മളെ കാര്യങ്ങളൊക്കെ രാവിലത്തേക്ക് അറിഞ്ഞായിരുന്നു, ക്യാമറയിലൊക്കെ നോക്കിയിട്ട് അറിഞ്ഞായിരുന്നു. അപ്പോൾ ഭയങ്കര സപ്പോർട്ടായിരുന്നു കേട്ടോ. അവരെ സ്റ്റാഫിനോടൊക്കെ പറഞ്ഞു എന്താ സൗകര്യം വേണ്ടെന്നൊക്കെ ചെയ്തു കൊടുക്കാനൊക്കെ പറഞ്ഞു. അങ്ങനെ ഭയങ്കര സപ്പോർട്ടായിരുന്നു. അവിടെയുള്ള ഒരു ചേട്ടൻ പിന്നെ നമ്മളെ എന്താ പറയുക, മിഷന് വേണ്ടിയിട്ട് അവിടെ എല്ലാവരും നിന്ന് കളക്ഷനൊക്കെ എടുത്ത് നമുക്ക് തന്നു. പമ്പിൽ വന്ന് കിടന്നപ്പോൾ കുറേ ആൾക്കാർ നമ്മളെ കണ്ടവരും കാണാത്തവരൊക്കെ നമ്മളെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അറിഞ്ഞ് അങ്ങനെ സപ്പോർട്ട് ചെയ്തു. അപ്പോൾ ഇനി ഇവിടുന്ന് ഒരു നാല് കിലോമീറ്ററാണ് വെണ്ണിക്കുളത്തേക്കുള്ളത്. അപ്പോൾ ഇവിടെയുള്ള ജനങ്ങളൊക്കെ അടിപൊളി കേട്ടോ. ഈ പത്തനംതിട്ടയിലേക്ക് കയറിയപ്പോൾ ഒരു സ്ഥലം ഒഴിച്ചിട്ടല്ലേ, വലിയൊരു ടൗൺ ഒഴിച്ചിട്ട്, അതേതാ ടൗൺ എന്ന് പറയുന്നില്ല, ആ ടൗൺ ഒഴിച്ചിട്ട് ബാക്കി എല്ലാ സ്ഥലങ്ങളും അടിപൊളിയായിരുന്നു, ഭയങ്കര സ്നേഹമായിരുന്നു. അപ്പോൾ ഈ ഒരു സ്ഥലം ഇവിടെ നിർത്തിയത് എന്താണെന്ന് വെച്ചാൽ ഒരു രസകരമായ കാഴ്ച കാണിച്ചു തരാം. ഇത് വണ്ടീൻ്റെ ബാക്ക് സൈഡാണ്. അപ്പോൾ നമ്മളേക്ക് അലക്കിടാൻ വേണ്ടിയുള്ള സ്ഥലമില്ലല്ലോ നമുക്ക്. വീട് ഇതാണല്ലോ നമ്മളെ വീട്, കണ്ടോ? ഇതിങ്ങനെ ഇട്ടുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. മെയിനായിട്ടുള്ള സാധനങ്ങളൊക്കെ ഉള്ളിൽ വിരിച്ചിട്ടിട്ടുണ്ട്, അതൊന്നും പിന്നെ പുറത്ത് വിരിച്ചിട്ടിട്ട് എന്താ അലമ്പാക്കണ്ട വിചാരിച്ചതാ കേട്ടോ. വണ്ടികളൊക്കെ ഇങ്ങനെ ചീർപ്പാഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ടീഷർട്ട് അലക്കിയിട്ട് മഴയും കാര്യങ്ങളൊക്കെയാണ്, അപ്പോൾ ഉണങ്ങുന്നില്ല. അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ വിരിച്ചിട്ടിട്ടാണ് നമ്മൾ യാത്രയൊക്കെ ചെയ്യുന്നത്. റോഡിൻ്റെ സൈഡിൽ ഇവിടെ ഇങ്ങനെ സൈഡാക്കി ഇട്ടിരിക്കുക.
എടാ, One rupee ഒരു രൂപയാണ് ഏറ്റവും
ഒരു രൂപ ഒരു രൂപയാണെങ്കിൽ
എന്താണ് ബാബേട്ട, ബാബേട്ട ഞങ്ങളോടാക്കിയിട്ട് പോയി കളഞ്ഞില്ലേ? ഏ വാ ഫുഡ് അടിക്കാം.
എന്താ എന്താണ് ഒരു നാൻ വന്നു, നാൻ വന്നു,
ജീവനോടെ കണ്ടിട്ടില്ലെന്ന് പറഞ്ഞു, പിന്നെ കാണിക്കാൻ കൊണ്ടുവന്നു.
ഞാൻ വന്നു.
നാൻ വന്നു കുട്ടിക്ക്.
ഓടിവാ.
ആ, എന്താ പേരെന്താ? ഏ നിശ്ചിത.
നമസ്കാരം. നിശ്ചിത്. റോണക്.
ഈ മുത്തല്ല, മുത്തുമണിയാണ്.
ബ്രോന്റെ പേരോ?
റോണക്.
റോണക്ക്. എന്താ മോനെ റേഡിയോ. ഇതാരാണ്?
സൽമാൻ ഖാൻ, ഷാറുഖ് ഖാൻ, ഷാറുഖ് ഖാൻ.
സൽമാൻ ഖാനാ? അയ്യോ, എന്താ പേര്?
ഷാറുഖ്. നിയോൺ.
നിയോൺ. നിയോൺ ഒന്ന് വീണു, താടിയൊക്കെ പൊട്ടി അല്ലേ? ചെറിയൊരു <laughs>
സ്കൂളിൽ പിന്നെ താടി പൊട്ടി അഞ്ച് കുത്തിക്കെട്ടുണ്ട് സൈക്കിൾ രണ്ടെണ്ണം ഞാൻ സ്പോൺസർ ചെയ്തേ അല്ലേ? എല്ലാവർക്കും അങ്ങ് നാണം.
അപ്പൊ വ്യത്യസ്തമായ മറ്റൊരു അനുഭവത്തിലൂടെയാണ് ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോ നമ്മുടെ സ്ഥലത്തിന്റെ പേരെന്താ? സ്ഥലത്തിന്റെ പേര് എപ്പോഴും ഓർമ്മ, വെണ്ണിക്കുളം. വെണ്ണിക്കുളത്ത് വന്നു. ഞങ്ങൾ പെട്രോൾ പമ്പിൽ സൈഡായി. മെയിനായിട്ട് വണ്ടി സർവീസിന്റെ ഭാഗമായിട്ടാണ് നിർത്തിയിരുന്നത്. പക്ഷെ അങ്ങനെ നിർത്തി ഇവരെയൊക്കെ കണ്ട് പരിചയപ്പെട്ടു. ഇതാ വീട്ടിലൊക്കെ വന്നു, ഇവിടെ നിന്നൊക്കെ ഫുഡൊക്കെ കഴിച്ചു. രാവിലെ ഇവിടെ നിന്നൊക്കെ ആയിരുന്നു കുളിയും കാര്യങ്ങളൊക്കെ. ഇത് കണ്ടോ, യൂണിഫോമിലൊന്നല്ല, മുണ്ടൊക്കെ എടുത്തിട്ടാണ് പോകുന്നത്. അപ്പൊ നല്ലൊരു അനുഭവമാണ് കേട്ടോ. നമ്മളെ യാത്രേന്റെ ഉദ്ദേശങ്ങളാണ് ഞങ്ങൾ ഇവിടെ ഇവരുടെ അടുത്തൊക്കെ എത്തിച്ചത്. എന്നാലും ഒരുപാട് സന്തോഷം എല്ലാവരും പരിചയപ്പെടാൻ വേണ്ടി കഴിഞ്ഞാൽ. ഇതുണ്ടോ, അവരൊക്കെ നമ്മളെ അവരൊക്കെ നമ്മളെ നേരത്തെ സബ് ചെയ്തിട്ടുണ്ട്, സബ്സ്ക്രൈബറാണ്. നമ്മളെ വീഡിയോസൊക്കെ കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും സന്തോഷം.
ഇവനില്ലേ പിന്നെ ആരുമില്ല. അതാണ് അവന്മാർക്ക് ഭയങ്കര ടെൻഷൻ. ഇപ്പൊ ഇവൻ പറയും, അമ്മ അവന്മാരാരും പെണ്ണ് കെട്ടിയില്ല, ഞാൻ പെണ്ണ് കെട്ടുന്ന നാണക്കേടാ.
ആ, അത് ഏ, നമസ്കാരം നമസ്കാരം.
ഇതൊക്കെ വരുന്നുണ്ടേ, ഇതൊക്കെ പെണ്ണ് കെട്ടുന്ന കാര്യമൊക്കെ വരും കേട്ടോ.
അയ്യോ, അങ്ങനെ ഇടരുതേ, അതിടരുതേ. സിംഗിൾ
ആ സിംഗിളായിട്ട് വേണം കെട്ടി നടക്കാൻ.
ഏ ഇല്ല, കല്യാണം ഫിക്സ് ആണ്
നശിപ്പിക്കും.
ഇനി ആരും നോക്കണ്ട, ഈ
കേട്ടോ.
അല്ലല്ല, അതിനെക്കാട്ടി മെയിൻ ആയിട്ടുണ്ട്.
വഴിക്ക് ഇനി ആരും വരണ്ട.
ബാ, കാണിച്ചു തരാം ബാ.
കല്യാണം ഫിക്സ് ആണേ.
ഫിക്സ് ആയ വേറെ മെയിൻ ഐറ്റം കാണിച്ചു നോക്കിക്കോളൂ.
ആ
ചെറിയ സൈക്കിൾ യാത്രക്കാരാ.
സെറ്റല്ലയോ?
ആ okay okay.
നീ ആരും തെറ്റിദ്ധരിക്കത്തില്ലല്ലോ.
Sorry girls, my baby is very strict.
കഴിഞ്ഞേ
അത് പൊളിച്ച്.
മമ്മിയുടെ പേരും കൂടെ പറഞ്ഞേ.
എന്റെ പേര് സുനി.
സുനി അല്ലേ? ഓക്കെ, സുഖല്ലേ? ഏ ഞങ്ങളെ യൂട്യൂബിലൊക്കെ കാണണം കേട്ടോ ഇടയ്ക്കിടയ്ക്ക് കേട്ടോ.
അമ്മയെ കാണിക്കണം ഞങ്ങള്.
ഓക്കെ, അമ്മച്ചിനെ കാണിച്ചു കൊടുക്കണേ കേട്ടോ. സുഖല്ലേ? ചായ കുടിച്ചോ?
ചായ കാപ്പി കുടി.
കാപ്പി കുടിച്ചല്ലേ? ഓക്കെ, ഞങ്ങൾക്ക് വിശക്കുന്നുണ്ട് കേട്ടോ.
ആൾക്കാർ കുറച്ച് ബുദ്ധിമുട്ടായി.
അപ്പം നോക്ക്, നല്ല അടിപൊളി ഉപ്പേരി. ഇത് എന്ത് ഇതെന്ത് ഉപ്പേരിയാ? കായ ഉപ്പേരി.
ഇത് കായുപ്പേരി, ബീൻസ് ഉപ്പേരി, നല്ല അടിപൊളി മീൻ ഫ്രൈ ഉണ്ട്.
ആ മീൻ പൊരിച്ചത്, പിന്നെ മോര് അല്ലേ? ആ ഇത് പോരാമ്പാനെ, ഇനി ചമ്മന്തി തോന്നുന്നു.
പമ്പു ഒരു രക്ഷയില്ല കേട്ടോ. ഇത്
ചമ്മന്തി ഉണ്ട്,
ഇതാ
ഇതൊക്കെ
ഇതിലുള്ളി ചമ്മന്തി.
ഈ വാഴയിലേൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ, ഓ അടിപൊളിയാ.
അടിപൊളി കേട്ടോ. ആ വാട്ടിയ സ്മെല്ലുണ്ടോ, ഒരു രക്ഷ ഉണ്ടാവില്ല അല്ലേ? അതേപോലെ ഇതൊക്കെയാ ചമ്മന്തി നോക്കിയേ.
YouTube channel.
ഇല്ല.
ചമ്മന്തി ചമ്മന്തി ചമ്മന്തി.
കുഞ്ഞുമോനെ എടാ പാടാ, നമുക്ക് കുറച്ച് ഭക്ഷണം കഴിക്കാം.
കഴിക്കുന്ന മോനെ, ചോറ് കഴിക്കുന്നോ?
വാ, ഇതിനകത്ത് കൈയിട്ടോ.
ഇല്ല.
അമ്പ മോനെ ചമ്മന്തിയൊക്കെ ചമ്മന്തി നോക്കും പോനെ.
വാ, അമ്മ കുറെ പണിയെടുത്തിട്ടുണ്ട് കേട്ടോ നമുക്ക് വേണ്ടിയിട്ടേ. എന്നാ ബാക്കി സാറടിച്ചോ.
മോനെ കുട്ട ഇരിക്കേ, കുട്ടാ കുട്ട കുട്ട ഇരിക്കേ, എല്ലാവരും ഇരിക്കേ മോനെ, ഇവിടെ ഇരിക്കേ, ഇരിക്കേ മോനെ.
കഴിച്ചു കഴിച്ചു ഇരിക്കാൻ പാനെ.
അമ്പനെ
അമ്പാനെ അമ്പാനെ ഇത് ഇതുവരെ ഭക്ഷണം കഴിക്കാണ്ട് ഞങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് ഞങ്ങൾ അടിക്കാൻ നോക്കുമ്പോ അമ്പാൻ നോക്കിയേക്കാ. സമ്മതിക്കോ?
സമ്മതിക്കുന്നില്ല.
സമ്മതിക്കില്ല, സമ്മതിക്കില്ല.
വിശപ്പാണേ സമ്മതി ഒട്ടും സമ്മതിക്കത്തില്ല.
ഞാൻ എനിക്കാണെങ്കിൽ കണ്ണും കാണുന്നില്ല.
ഓക്കെ അപ്പൊ ഞങ്ങളിത് അങ്ങനെ പിന്നെ ഫുഡ് കഴിക്കാനുള്ള പരിപാടി ഇങ്ങനെ തുടങ്ങണ്ട.
അത് കണ്ണി കുത്തിയിട്ടാണോ?
ഇവർ ഇത്ര നാൾ ഇത്ര നേരം ഇവര് തുടങ്ങി കഴിഞ്ഞിട്ടോ. പക്ഷെ എനിക്ക് ഇനി ഒരു നിമിഷം പോലും ഇനി വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല. So I am so hungry. അപ്പൊ ഞാൻ എന്തായാലും പോലെ ഞാൻ അടിക്കാൻ പോവാണ്. അതിന്റെ കൂടെ തന്നെ നമ്മുടെ ഷാരൺ ബ്രോ വീട്ടിൽ പോയിട്ട്
അച്ഛൻ്റെ പേഴ്സണിൽ നിന്ന് പൈസ അടിച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
ഓക്കെ, അതല്ല
അല്ലല്ല, ഒരാൾക്ക് വീട് കിട്ടുക പറഞ്ഞാൽ വലിയ സ്വപ്നമല്ലേ അവർക്ക്.
ചെറുതായിട്ടൊന്ന്
അമ്പ മോനെ
അങ്ങനെ
അതെ, ഒരു വീട്
അതെ
തുടങ്ങണം മറക്കി അങ്ങോട്ട്.
കിട്ടുന്നുള്ളത്.
ഓക്കെ പറയ് ബ്രോ, എന്താണ് പറയാനുള്ളത്?
അല്ല, ഇപ്പൊ ഒരാൾക്ക് സ്വപ്നം സ്വന്തമായിട്ട് കയറി കിടക്കാൻ പോലും ഒരാൾക്ക് വീട് കാണത്തില്ല ഇപ്പം. അപ്പം ഒരു അടച്ചുറപ്പില്ലാത്ത വീടായിരിക്കും, മഴ പെയ്താലും ഒന്നും അവർക്കൊരു ഒരു സ്വസ്ഥത കിട്ടത്തില്ല കിടന്നാൽ. അപ്പൊ അവർക്കൊരു വീട് കിട്ടാന്ന് ഒരു സ്വപ്നമല്ലേ അവർക്ക്. അങ്ങനെ.
ഓക്കെ ഓക്കെ അപ്പം thank you bro. അപ്പം എന്റെ മോനെ പൊളി കേട്ടോ, അടിപൊളി സംഭാവന, ചില്ലറയല്ല, അടിപൊളി സംഭാവന. നമ്മൾ ഒരു രൂപ ചോദിച്ചിട്ട് തന്നിരിക്കുന്നതാണ് കേട്ടോ. Sharan bro, thank you, thank you so much.
Thank you.
അടിപൊളി.
അപ്പോൾ നമ്മൾ രാവിലത്തെ അങ്ങനെ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുകയാണ് അല്ലേ?
കണ്ണി
രാവിലെ ഭക്ഷണം കാര്യങ്ങളൊക്കെ കഴിച്ചു. ഇതാ വീട്ടിൽ നിന്ന് എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ യാത്രയിൽ ഇങ്ങനെ ഒരുപാട് ജില്ലയിൽ നിന്ന് കുറേ കുടുംബങ്ങൾ നമുക്ക് കിട്ടി. നമ്മുടെ യാത്രേൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത തന്നെ അത് തന്നെയാണ് കേട്ടോ. നമ്മുടെ ഈ വീട് പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരുപാട് നല്ല സുഹൃത്തുക്കളെ നല്ല ബന്ധങ്ങളും കിട്ടുന്നു എന്നുള്ളതാണ്. അപ്പോൾ എന്താ പറയുക, ഇവിടെ വന്നപ്പോഴും അതെ, ഈ നാട്ടിൽ നിന്നും നല്ലൊരു എന്താ പറയുക ഒരു കുടുംബം, ഞങ്ങളൊരു കുടുംബം പോലെ തന്നെ ഈ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറും കൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ശരിക്കും ചോരയല്ലാന്നുള്ളൂ അല്ലേ, അങ്ങനെ ഒരു ബന്ധത്തിലേക്കായിരിക്കുകയാണ്.
പിന്നെ വേറെ കാര്യം വന്നേ, നമ്മുടെ അനിയന്റെ കല്യാണം കേട്ടോ.
അതെ അതെ ആ അതെ അതെ പ്രത്യേകം നോട്ട് ചെയ്യുക, ഇവനെ എവിടെയെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇനി ആരും ആ വഴിക്ക് പോകണ്ട.
കല്യാണം I am committed guys.
അപ്പോൾ ഒരുപാട് സന്തോഷം. പിന്നെ ഒരു വലിയൊരു പ്രത്യേകത വെച്ചാൽ നമ്മുടെ ആശയം എന്ന് പറഞ്ഞാൽ ഒരു രൂപയ്ക്ക് അഞ്ച് വീടെന്നുള്ള, അതായത് ഒരു ഞങ്ങൾ പോകുന്ന വഴിക്ക് കുറഞ്ഞത് ഒരു രൂപ, അതായത് ആരെയും ബുദ്ധിമുട്ടിക്കാതെ നമ്മുടെ യാത്രയിലൂടെ ഒരു അഞ്ച് ഭിന്നശേഷിക്കാർക്ക് വീട് വെച്ച് കൊടുക്കുന്നതാണ് നമ്മുടെ ഉദ്ദേശം. അങ്ങനെ ഞങ്ങൾ ഈ നാട്ടിൽ വന്നപ്പോൾ നാട്ടുകാരൊക്കെ ഭയങ്കര സപ്പോർട്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഇവരെ പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോൾ അമ്മയും അതേ എന്താ പറയുക, അമ്മേൻ്റെ ആ വലിയൊരു സംഭാവന ഞങ്ങൾക്ക് കൈമാറുന്ന ഒരു കുഞ്ഞൊരു രംഗം കൂടിയാണ് കേട്ടോ അത്. ഒരുപാട് സന്തോഷം.
Thank you.
Thank you.
അമ്മ രണ്ട് വാക്കൊന്ന് ജസ്റ്റ് പറഞ്ഞേ എന്തെങ്കിലും.
അല്ല, ഭവനമില്ലാത്തവർക്ക് നിങ്ങൾ ഈ ചെയ്യുന്ന നല്ല പ്രവൃത്തിയാണ്. നിങ്ങളുടെ ഈ യാത്ര നന്നായിട്ട് തന്നെ തുടരട്ടെ. നല്ല വണ്ണം പൈസ കിട്ടി എല്ലാവരെയും സഹായിക്കാൻ നിങ്ങൾ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
തീർച്ചയായിട്ടും ഇതേപോലെ ഞങ്ങൾ ഒരു രൂപ ചോദിക്കും കൂടുതൽ പൈസ തരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒട്ടുകൊണ്ടും പേടിക്കണ്ട. അഞ്ച് വീടെന്നുള്ള ഏറ്റവും കുറഞ്ഞ നമ്പർ മാത്രമാണ്. പോയി വരുമ്പോഴത്തേന് ഇനിയിപ്പോൾ അത് അമ്പതാക്കാൻ പറ്റുകയാണെങ്കിൽ ഞങ്ങൾ അമ്പതാക്കും കേട്ടോ.
എല്ലാവരും ഇവരെ സഹായിക്കണം, നന്നായിട്ട് തന്നെ കൊടുക്കുക.
തീർച്ചയായിട്ടും.
ഒരു രൂപയെന്ന് പറഞ്ഞാലും അതേലെ പത്ത് രൂപ ആക്കി കൊടുക്കാൻ എല്ലാവരും ശ്രമിക്കണം.
അപ്പോൾ ഓക്കെ, ബൈ.